നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് മറ്റു പല വിഷയങ്ങൾ കടന്നു വരുന്നത് കൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്നതുകൊണ്ട്, ഈ വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനുണ്ട്. ഇയാളുടെ വിഷയം കാര്യമായി തന്നെ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഇയാളെ വേടൻ എന്ന് അഭിസംബോധന ചെയ്യുന്നതിന് പകരം ഇയാളുടെ യഥാർത്ഥ പേര് ഹിരൺദാസ് എന്നാണ് എന്ന് കരുതുന്നു. അങ്ങനെ തന്നെ പറയാം. അദ്ദേഹത്തിന് വേടൻ എന്ന് വിളിക്കുന്നത് കൊണ്ടോ കുഴപ്പമില്ലായിരിക്കാം, അഭിമാനമായിരിക്കാം. ആള് ഇപ്പോൾ not to arrest, supreme കോടതിയുടെ ജാമ്യ വ്യവസ്ഥയിൽപ്പെടുന്ന not to arrest എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇയാൾ. പീഡന കേസാണ്. ഇയാൾക്കെതിരെ മറ്റൊരു യുവതിയും പരാതി നൽകിയിട്ടുണ്ട്. ഇയാളുടെയൊക്കെ തൊഴിൽ ഇത് തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ തന്നെ പലരും വിമർശിക്കുന്നുണ്ട്. എങ്കിലും ചില മാധ്യമങ്ങൾ ഇയാളെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്നത് ഇന്നും സംഭവ്യമായ ഒരു കാര്യമാണ്. ഇന്നും ശ്രദ്ധിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. മാധ്യമങ്ങളാണ് സത്യം പറഞ്ഞാൽ ഇയാളെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നത്. പ്രത്യേകിച്ചും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള മാധ്യമങ്ങളും ഇടതുപക്ഷ സംഘടനകളും ഒക്കെ തന്നെയാണ്. ഇയാൾ ഇയാളുടെ ഇയാൾ പിന്നാക്കാവസ്ഥയിൽ ഉള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ഇയാളെ ഉയർത്തിക്കൊണ്ടുവരണം, ഇയാൾക്ക് ഇയാൾക്ക് എല്ലാ മാനസിക പിന്തുണയും ശാരീരികമായ പിന്തുണയും അതുപോലെ നിയമപരമായ പിന്തുണയും സാമൂഹ്യമായ പിന്തുണയും ഒക്കെ കൊടുത്തുകൊണ്ടും പല മാധ്യമങ്ങൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എം എം ബഷീർ എന്ന് പറയുന്ന ഒരു സാഹിത്യകാരനുണ്ട്. അദ്ദേഹം എഴുത്തുകാരനാണ്, പ്രസംഗകനാണ്, നല്ല ഒരു സംസ്കാര സംസ്കാരത്തിന്റെ ഭാഗമായി തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ എം എം ബഷീർ. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ എം എം ബഷീർ സാറിനെ അധിക്ഷേപിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്ത റിപ്പോർട്ടർ ചാനലിനെതിരെ ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുന്നു. വിഷയം ഈ വേടന്റെ വിഷയം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ പാട്ടും മൈക്കിൾ ജാക്സന്റെ പാട്ടും തമ്മിലുള്ള താരതമ്യവും ഗൗരി ലക്ഷ്മിയുടെ മ്യൂസിക് ആൽബവും അജിതാഹരി എന്ന കഥകളി സംഗീതവും തമ്മിലുള്ള താരതമ്യവും കാലിക്കറ്റ് സർവകലാശാല ബി എ മലയാളം സിലബസിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർവകലാശാല V C doctor P Raveendran നിയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധൻ എന്ന നിലയിലാണ് സാഹിത്യകാരനായ doctor M M Basheer V സിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിൽ രണ്ട് പാട്ടുകളും താരതമ്യം ചെയ്യാൻ ആവശ്യപ്പെടുന്നത് പരിധിക്കപ്പുറമാണെന്നതും സംഗീതം പഠിക്കാത്ത മലയാളം ബി എ വിദ്യാർത്ഥികൾക്ക് അത് അപ്രാപ്യമാണെന്നും അതിനാൽ വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും ഗാനങ്ങളുടെ സംഗീതപരമായ സവിശേഷതകളെ കുറിച്ചുള്ള താരതമ്യ പഠനം സിലബസിൽ നിന്ന് എടുത്തുമാറ്റി അനുയോജ്യമായ മറ്റൊരു പാഠഭാഗം ഉൾപ്പെടുത്തണം എന്നുമാണ് എം എം ബഷീർ വി സിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച വസ്തുതകൾ ശരിയായി മനസ്സിലാക്കാതെ വളച്ചൊടിച്ച് ഡോക്ടർ എം എം ബഷീറിനെ ഇകഴ്ത്തിക്കാട്ടുന്ന തരത്തിൽ ബോധപൂർവമായ പരാമർശങ്ങൾ ചാനൽ ചർച്ചയിൽ നടത്തി എന്നാണ് വക്കീൽ നോട്ടീസിലെ ആരോപണം. അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ മുഖേനയാണ് reporter channel managing editor Anto Augustine, doctor Arunkumar, Jimmy James, Smriti Paruthikad, Sujaya Parvathy എന്നിവർക്കെതിരെ ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്.
ഡോക്ടർ ബഷീറിന്റെ വ്യക്തിത്വത്തെയും മാന്യതയും അന്തസ്സിനെയും അധിക്ഷേപിച്ച് ഏകപക്ഷീയമായിട്ടാണ് ചാനൽ ചർച്ച നടത്തിയത് എന്ന് നോട്ടീസിൽ കുറ്റപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ എന്ത് പറയാനുണ്ട് എന്നുള്ള അതിനുള്ള അവസരം പോലും നിഷേധിച്ച് സ്വാഭാവിക നീതിയുടെ ലംഘനമാണ് നടത്തിയത് എന്നും ഇത് മാധ്യമധർമ്മത്തിന്റെ നഗ്ന ലംഘനമാണെന്നും നോട്ടീസ് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടർ ചാനലിലൂടെ ഡോക്ടർ ബഷീറിനോട് നിരുപാധികം മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും അല്ലാത്ത പക്ഷം യുക്തമായ ക്രിമിനൽ സിവിൽ നടപടികൾ സ്വീകരിക്കുമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ഇത് ഇത്തരത്തിൽ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും കേൾക്കാതെ ഏകപക്ഷീയമായി വേടനും വേടന്റെ സംഗീതത്തിന്റെ ആ ഒരു അവസ്ഥയ്ക്കും അനുകൂലമായ രീതിയിൽ ഈ ഒരു ചർച്ച സംഘടിപ്പിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമങ്ങളാണ് ഇയാളെ ആവശ്യമില്ലാതെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്, ആവശ്യമില്ലാതെ ഇയാൾക്ക് വേണ്ടാത്ത പ്രാധാന്യം സമൂഹത്തിൽ നൽകുന്നത്. ഇയാളെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, ഇയാളുടെ പാട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം. പക്ഷേ ഒരു സിലബസിലൊക്കെ, യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളം സിലബസിലൊക്കെ ഇയാളുടെ പാട്ടിനെ കുറിച്ചും അല്ലെങ്കിൽ ഇയാളുടെ സംഗീതത്തിന്റെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ സിലബസിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതൊരു പാഠഭാഗമാക്കി മാറ്റാൻ ഉള്ള എന്ത് പ്രത്യേകതയാണ് ഇയാളുടെ സൃഷ്ടികൾക്ക് അല്ലെങ്കിൽ ഇയാളുടെ സംഗീതത്തിന് ഉള്ളത് എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരും. ഡോക്ടർ എം എം ബഷീർ കൃത്യമായി പഠിച്ചാണ് റിപ്പോർട്ട് നൽകിയത്. അദ്ദേഹം ഒരു മണ്ടനൊന്നുമല്ല. അദ്ദേഹം കാലങ്ങളായി അധ്യാപന രംഗത്തും സാഹിത്യ രംഗത്തും ഒക്കെ തന്നെ നിലകൊള്ളുന്ന വ്യക്തിയാണ്. ഇത്തരം കൃതികളെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും അതുപോലെ തന്നെ മലയാള ഭാഷയെക്കുറിച്ചും ഒക്കെ തന്നെ ഗഹനമായി പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വാദം പോലും കേൾക്കാതെ, അദ്ദേഹത്തോട് പോലും ചോദിക്കാതെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യമാണ് ഈ മാധ്യമം ചെയ്തത് എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനോട് മാധ്യമം എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും വേടനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കും എല്ലാവരും കുറെ നാൾ. കുറെ കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് മാറിപ്പോവുകയും ചെയ്യും. ഈ മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പം കൂടിയുണ്ട്. ആദ്യമൊക്കെ കുറെ നാൾ ഒരാളെ തലയിൽ പൊക്കി നടക്കും. ഒരു കാലത്ത് പി വി അൻവറിനെ തലയിൽ ഏറ്റി നടക്കുകയായിരുന്നു. നിലമ്പൂരിൽ അയാളുടെ കഥ കഴിഞ്ഞതോടുകൂടി ജനങ്ങൾ അയാൾക്കൊപ്പം ഇല്ല എന്ന് മനസ്സിലായി. ജനങ്ങളോട് അയാൾക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായി. അതോടുകൂടി പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി ഔട്ടായി. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവരുമുണ്ട്, പലരുമുണ്ട്. ഇത്തരം സാമൂഹ്യദ്രോഹ വിഷയങ്ങളിൽ അഗ്രഗണ്യന അഗ്രഗണ്യരായ ആളുകളെ ഇത്തരത്തിൽ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുകയും ഇത്തരത്തിൽ വേടനെയൊക്കെ തന്നെ ഉയർത്തിക്കാട്ടി ആവശ്യമില്ലാത്ത പ്രശസ്തിയും പരിവേഷവും അയാൾക്ക് നൽകുന്നു. അതിന് ഒരു സാഹിത്യകാരനെ കൂടി അതിൽ പങ്കാളിയാക്കുന്നു. അദ്ദേഹത്തെ കൂടി അപമാനിക്കുന്ന തരത്തിൽ, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിനെ, അദ്ദേഹത്തിന്റെ കഴിവിനെ കൂടി അപമാനിക്കുന്ന തരത്തിലൊക്കെ പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് മാധ്യമധർമ്മമാണോ എന്നുള്ള കാര്യം അവർ തന്നെ പരിശോധിക്കേണ്ടതാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.